ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പൊ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് പല്ലവിയും സേതുവും കടന്നു വന്നത്. എന്നാൽ ഇപ്പോ അവസാനം ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു അന്ത്യമായിരിക്കുവാണ്. പല്ലവിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് പല്ലവിക്ക് സാധിച്ചു. പല്ലവി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാനായിട്ട്, അതും സ്വയമല്ല, ആ വിഷം കുത്തിയവരെ കൊണ്ട് തന്നെ വിഷം എടുപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു പല്ലവി ചെയ്തത്. അവസാനം താൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എല്ലാവരോടും ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതും രാജലക്ഷ്മിയെ കൊണ്ട് തന്നെ പല്ലവി അത് ചെയ്യിപ്പിച്ചു. അങ്ങനെ വലിയൊരു വിജയമാണ് പല്ലവി കരസ്ഥമാക്കിയത്. പക്ഷേ ഈ ഒരു വിജയത്തിന് പിന്നാലെ പല്ലവിക്കും സേതുവിനും വലിയ വലിയ ദുരന്തങ്ങൾ ഏർപ്പെടാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം രാജലക്ഷ്മി പല്ലവിയോട് സോറി പറഞ്ഞു. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പല്ലവിയോട് രാജലക്ഷ്മി സോറി പറഞ്ഞു. പക്ഷെ പുറത്തിറങ്ങിയതിനു ശേഷം രാജലക്ഷ്മി രാജലക്ഷ്മിയുടെ അതേ പഴയ സ്വഭാവം തന്നെ പുറത്തെടുത്തു. പല്ലവിയെ ദ്രോഹിക്കാനും അപമാനിക്കാൻ വേണ്ടിയിട്ടും കളിയാക്കാനും ഒക്കെ ശ്രമിച്ചു. ഞാനിത് എല്ലാവരുടെയും മുന്നില് വെറുതെ ഷോ കാണിച്ചതാണ് നിന്നോട് ക്ഷമ പറഞ്ഞതായിട്ട്. പക്ഷെ ഒരിക്കലും ഞാൻ നിന്നോട് ക്ഷമ പറഞ്ഞിട്ടില്ല എന്നും ഞാൻ ഇനി പറയാൻ പോകുന്നില്ല. നിനക്ക് ഇതിന്റെ പിന്നാലെ വലിയ തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. നീ ഈ കാണിച്ചതിനെല്ലാം നിനക്ക് വലിയ പണി തന്നെ കിട്ടും, അതെന്റെ മകൻ തന്നെ നിനക്ക് തന്നിരിക്കും എന്നൊക്കെ പല്ലവിയുടെ മുഖത്ത് നോക്കി രാജലക്ഷ്മി വെല്ലുവിളിച്ചു. പക്ഷേ പഴയ പല്ലവിയല്ല ഇപ്പോഴത്തെ പല്ലവി. അതുകൊണ്ട് തന്നെ പല്ലവി തിരിച്ചു പറഞ്ഞു, ഞാൻ പഴയ പല്ലവിയല്ല, ഞാൻ ഇതിപ്പോ പുതിയ പല്ലവിയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എനിക്കറിയാം നിങ്ങൾ എന്നോട് ക്ഷമ പറഞ്ഞിട്ടില്ല എന്ന്. എന്നാൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെയെല്ലാം കാണിച്ചത് എന്നെ കുറ്റക്കാരിയാക്കി എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തിയ നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ ആ നാണക്കേട് തിരുത്തി. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം കാണിച്ചതെന്നും പിന്നെ നിങ്ങളെ മകൻ എന്ത് കാണിച്ചാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. അന്ന് കുടുംബ കോടതിയില് തന്റെ ന്യായം എന്താണെന്ന് തെളിയിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയില്ല. അവസരം കിട്ടിയിട്ട് പോലും അത് ഞാൻ നല്ലതുപോലെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അതിന്റെ വീഴ്ച, അതിൽ കുറെ പാളിച്ചകൾ പറ്റി. പക്ഷെ അപ്പോൾ പല്ലവി ഒരു ധൈര്യക്കാരിയായിരുന്നില്ല. ഇപ്പോ പല്ലവി നല്ല ധൈര്യത്തോടു കൂടിയാണ് മുന്നേറുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഹൈക്കോർട്ടില് എന്റെ നിരപരാധിത്വം എന്താണെന്നും എന്റെ ഭാഗത്തെ ന്യായം എന്താണെന്നും ഞാൻ തെളിയിച്ചിരിക്കും. എന്നിട്ട് നിങ്ങളുടെ മോന് ശിക്ഷ വാങ്ങിച്ചു തന്നിരിക്കും. ഞാൻ ഈ കേസിൽ വിജയിച്ചിരിക്കും എന്ന് പല്ലവിയും വെല്ലുവിളിക്കുവാണ്. അങ്ങനെ ആ പ്രശ്നങ്ങൾ വലിയ രൂക്ഷമായി. അങ്ങനെ അവസാനം പല്ലവി തന്റെ നിരപരാധിത്വം തെളിയിച്ച് തിരികെ വീട്ടിലോട്ടെത്തി. വീട്ടിൽ ചെന്നപാടെ നമ്മുടെ അച്ഛവും പൂർണിമാമയും കൂടി പല്ലവിയെ സ്വീകരിച്ചു. പൂർണിമാമ പല്ലവിയോട് പറയുന്നുണ്ട്, നീ എന്തുകൊണ്ട് എന്നോട് പറയാതെ പോയി? പക്ഷെ നീ പറയാതെ പോയെങ്കിൽ പോലും പല്ലവി പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചിലപ്പോൾ അത് സമ്മതിക്കത്തില്ലായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മയോട് പറയാതെ പോയത് എന്ന് പൂർണിമയമ്മയോട് പല്ലവി പറയുന്നുണ്ടെങ്കിൽ പോലും പൂർണിമാമ പറയുന്നുണ്ട് എന്തുകൊണ്ടും അത് നന്നായി. അതുകൊണ്ട് തന്നെ ഇപ്പോ നിരപരാധിത്വം തെളിയിച്ച് എല്ലാവരുടെയും മുന്നില് നല്ല ധൈര്യത്തോടു കൂടി തല ഉയർത്തി നിൽക്കാനായിട്ട് പല്ലവിക്ക് സാധിച്ചല്ലോ എന്നൊക്കെ പൂർണിമാമ പല്ലവിയോട് പറയുകയും സന്തോഷത്തോടു കൂടി പല്ലവി അകത്തോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷെ അവിടെ സേതുവിനറിയാം ഇതിന്റെ പിന്നാലെ വരാൻ പോകുന്നത് വലിയ ദുരന്തങ്ങൾ തന്നെ ആയിരിക്കും എന്ന് സേതുവിന് നല്ലതുപോലെ ബോധ്യമുണ്ട്. അങ്ങനെ അകത്തോട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് പല്ലവി കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്ന് നോക്കുമ്പോ സേതു പുറത്ത് സങ്കടത്തോടു കൂടി നിൽക്കുവാണ്. എന്നാൽ പല്ലവി വന്നിട്ട് തന്റെ നിരപരാധിത്വം തെളിഞ്ഞു, തനിക്ക് സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞ് സേതുവിനോട് പല്ലവി സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും സേതു ഭയങ്കര സങ്കടത്തിലാണ് എന്ന് പല്ലവിക്ക് തോന്നി. അങ്ങനെ എന്താ സേതുവേട്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് പല്ലവിയോട് സേതു പറയുന്നത്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു സിമ്മ്, ഇപ്പൊ ഇന്ദ്രൻ തന്റെ അമ്മയെ വിളിച്ചുകൊണ്ടിരുന്ന സിമ്മ് പ്രതാപന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ പ്രതാപനും ഇന്ദ്രനും തമ്മിൽ എന്ത് കണക്ഷനാണുള്ളത്? പ്രതാപൻ എന്തിനാണ് തന്റെ സിമ്മ് ഇന്ദ്രന് കൊടുത്തത് എന്നുള്ള ചോദ്യം സേതുവിന്റെ ഭാഗത്ത് നിന്ന് വന്നു. എന്നാൽ പ്രതാപൻ ചിലപ്പോ എന്തെങ്കിലും അത്യാവശ്യത്തിന് കൊടുത്തതായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ കിട്ടിയതായിരിക്കും എന്ന് പറയുമ്പോൾ പോലും സ്വന്തം സിമ്മ് ഇത്ര ധൈര്യത്തോടു കൂടി എങ്ങനെ ഒരാളാ എങ്ങനെ കൊടുക്കും? സ്വന്തം സിമ്മ് ആർക്കും കൊടുക്കത്തില്ല. അങ്ങനെയുള്ളപ്പോ ഇന്ദ്രനെ പോലെ ഒരാൾക്ക് ഈ സിമ്മ് കൊടുത്തില്ലേ? അതിലെനിക്ക് വലിയൊരു സംശയമുണ്ട്. എനിക്ക് ബലമായിട്ടുള്ള സംശയം, ഇന്ദ്രനും നിഖിലും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, നിഖിലും ഇന്ദ്രനും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പല്ലവിയോട് സേതു പറയുകയും കൂടാതെ തന്നെ എനിക്കൊരിക്കലും നിഖിലിന്റെ കുടുംബമായിട്ടോ അല്ലെങ്കിൽ നിഖിലിന് അച്ഛനെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പ്രത്യേകിച്ച് നിഖിലിന്റെ കുടുംബക്കാരെയും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഈ ഒരു വിവാഹം നടത്തിയേ പറ്റൂ, അല്ലെങ്കിൽ നടക്കണം എന്നുള്ള ഒരു സാഹചര്യം എത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്. പക്ഷെ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പല്ലവിയോട് സേതു പറയുവാണ്. പക്ഷെ പല്ലവി തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഇനിയിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല സേതു കേട്ടോ, ഇത് അവസാനമായിപ്പോയി, വിവാഹം ഇങ്ങെത്തി, നമുക്കിനി ഈ വിവാഹത്തിൽ നിന്നും പിന്മാറിയാലും അത് വലിയൊരു പ്രശ്നമാകത്തേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും എന്താന്ന് വെച്ചാൽ നമുക്ക് വരുന്ന വഴിക്ക് വെച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞ് സേതുവും പല്ലവിയും ആശ്വസിക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ തോറ്റുപോയ ദേഷ്യമാണ് ഇന്ദ്രന്റെ മനസ്സിൽ. വീട്ടിൽ വന്നതിന് ശേഷവും ഒന്നും മിണ്ടാതെ താൻ തോറ്റുപോയല്ലോ, പല്ലവിയുടെ മുന്നിൽ തോറ്റുപോയല്ലോ, അവള് ജയിച്ചല്ലോ എന്നൊക്കെയുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ആ സമയത്തും ഇന്ദ്രനെതിരെ സംസാരിച്ച് ഇന്ദ്രൻ എന്തോ കുഴപ്പമുണ്ട്, ഇപ്പോ ഇന്ദ്രേട്ടൻ എല്ലാം കാട്ടിക്കൂട്ടിയിട്ട് അവസാനം ഇന്ദ്രേട്ടൻ തന്നെ നാണം കെടേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ഇനിയെങ്കിലും ഇന്ദ്രേട്ടൻ ചികിത്സിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. ഇന്ദ്രേട്ടൻ വാ, നമുക്ക് ഡോക്ടറിനെ ഒന്ന് കാണിക്കാം, ഡോക്ടറിനെ ഒന്ന് കാണാം എന്നൊക്കെ പറഞ്ഞ് വിശ്വ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്തോ വലിയൊരു അപരാധം പറഞ്ഞതുപോലെയാണ് ഇന്ദ്രൻ വിശ്വയോട് സംസാരിക്കുന്നതും. എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഞാൻ ഭ്രാന്തന്മാരെ പോലെ ഇങ്ങനെ തുള്ളുന്നില്ലല്ലോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിലാണ് പ്രശ്നം എന്ന് ഇന്ദ്രൻ വിശ്വയോട് സംസാരിച്ച ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇന്ദ്രന്റെ സ്വഭാവം മാറി വരുന്നത് കണ്ടിട്ട് അച്ഛമ്മ ഇന്ദ്രനെ പിടിച്ചു മാറ്റിക്കൊണ്ട് അങ്ങ് അകത്തോട്ട് പോയി, സംസാരിക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് കൊണ്ടുപോയെങ്കിൽ പോലും വിശ്വ രാജലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇന്ദ്രേട്ടന്റെ സ്വഭാവം മാറി മാറി വരുന്നുണ്ട്, അത് രൂക്ഷമായി വരുന്നുണ്ട്. ഇനിയെങ്കിലും ഇന്ദ്രേട്ടനെ ചികിത്സിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ ഒരു വില കൊടുക്കേണ്ടി വരും നമ്മള് എന്ന് വിശ്വ രാജലക്ഷ്മിയോട് പറഞ്ഞു മനസ്സിലാക്കി. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ടൊന്നും രാജലക്ഷ്മി തയ്യാറല്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും തന്റെ നിരപരാധിത്വം തെളിയിച്ച് പല്ലവി തിരികെ വീട്ടിലോട്ട് എത്തിയെങ്കിൽ പോലും പല്ലവിയോടും സേതുവിനോടുമുള്ള ഇന്ദ്രന്റെ ദേഷ്യം ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ഈ ദേഷ്യം അവസാനം എന്തിലായിരിക്കും അവസാനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.